ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും. തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ആയുർവേദ കോളേജിലെ കായചികിത്സാ വിഭാഗം assistant professor doctor Bindu P R.
പകർച്ചവ്യാധികളിൽ ആയുർവേദത്തിന്റെ പങ്ക് എന്നതാണ് ഇന്നത്തെ വിഷയം. ആരോഗ്യമേഖലയിൽ ലോകജനതയ്ക്ക് മുമ്പിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി പകർച്ചവ്യാധികളാണ്. ആഗോള ജനതയെ കീഴടക്കിയ കോവിഡ് നയൻറ്റീനു പുറമെ നാല് തവണ നിപ്പ ജ്വരം നമ്മുടെ കൊച്ചു കേരളത്തെ ഭീതിയിലാഴ്ത്തി. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നാം അതിനെ അതിജീവിച്ചു എങ്കിലും എപ്പോൾ വേണമെങ്കിലും വീണ്ടും നിപ്പ, കോവിഡ് പോലെയുള്ള പകർച്ചവ്യാധികൾ നമ്മെ ആക്രമിക്കാം. പകർച്ചവ്യാധികളുടെ പ്രതിരോധത്തിലും ചികിത്സയിലും നാം നേരിടുന്ന ഏറ്റവും വലിയ തടസ്സം വർദ്ധിച്ചുവരുന്ന ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് ആണ്. അതായത് ആന്റിബയോട്ടിക് പോലെയുള്ള മരുന്നുകളെ അതിജീവിക്കാൻ കഴിവുള്ള രോഗാണുക്കൾ ആവിർഭവിക്കുന്നു. ഇത്തരം സാഹചര്യത്തിൽ നമുക്ക് വേണ്ടത് രോഗാണുബാധയെ പ്രതിരോധിക്കുവാനുള്ള രോഗപ്രതിരോധ ശേഷിയാണ്. ഇവിടെയാണ് ആയുർവേദം പോലെയുള്ള തദ്ദേശീയമായ വൈദ്യസമ്പ്രദായങ്ങളുടെ പ്രസക്തി. ഏജന്റ്, എൻവയോൺമെന്റ്, ഹോസ്റ്റ് എന്നിവയുടെ അസ്വാഭാവികമായ ഇടപെടലുകൾ മൂലമാണ് പകർച്ചവ്യാധികൾ ഉണ്ടാകുന്നത്. വേദകാലം മുതൽ തന്നെ മനുഷ്യർ വായു, ജലം, ദേശം, കാലം എന്നിവയുടെ വികൃതി മൂലം പലതരത്തിലുള്ള രോഗങ്ങൾക്ക് അടിമപ്പെടാറുണ്ട്. രോഗമുള്ള വ്യക്തികളുമായി അടുത്ത് പെരുമാറുന്നതിലൂടെയും അണുയുക്തമായ വായു ശ്വസിക്കുന്നതിലൂടെയും രോഗി ഉപയോഗിച്ച വസ്തുക്കൾ പരസ്പരം കൈമാറുന്നതിലൂടെയും സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാവുന്നതാണ്. കുഷ്ഠം അഥവാ ലെപ്രസി, ജ്വരം അഥവാ പനി, ശോഷം അഥവാ ടി ബി, നേത്രാഭിഷന്തം അഥവാ കൺജങ്ക്റ്റിവൈറ്റിസ് എന്നീ രോഗങ്ങൾ മേൽപ്പറഞ്ഞ പ്രകാരമാണ് പടരുന്നത് എന്ന് കൃത്യമായി സംഹിതാഗ്രന്ഥങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്. എൻവയോൺമെന്റ് അഥവാ നമ്മുടെ ചുറ്റുപാട് ശുചിത്വപൂർണവും നമ്മുടെ ശരീരം ആരോഗ്യപൂർണവുമായിരുന്നാൽ ഏജന്റ് അഥവാ രോഗാണു താരതമ്യേന ദുർബലമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ശാരീരിക ബലം അഥവാ വ്യാധിക്ഷമത്വം പ്രബലമായി നിർത്തേണ്ടത് വളരെ ആവശ്യമാണ്. അതിനുള്ള ഉപാധികൾ ധാരാളമായി ആയുർവേദ ശാസ്ത്രത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ആയുർവേദ ശാസ്ത്രത്തിന്റെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം സ്വസ്ഥന്റെ സ്വാസ്ഥ്യം നിലനിർത്തുക എന്നതാണ്. അതിനായി ദിനചര്യ, അതായത് ഒരു വ്യക്തി രാവിലെ ഉണരുന്നതു മുതൽ രാത്രി ഉറങ്ങുന്നതുവരെ അനുവർത്തിക്കേണ്ട ചര്യകൾ കൃത്യമായി ആചരിക്കേണ്ടതാണ്. ആരോഗ്യകരമായ ഒരു ജീവിതശൈലി കൊണ്ട് നമുക്ക് പല രോഗങ്ങളെയും പ്രതിരോധിക്കുവാൻ കഴിയുമെന്ന് ധാരാളം പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. കൂടാതെ ഋതുഭേദങ്ങൾക്കനുസരിച്ച് നമ്മൾ അനുഷ്ഠിക്കേണ്ട ചര്യകളെക്കുറിച്ച് ആയുർവേദ ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ആഹാരത്തിലൂടെയും വായുവിലൂടെയും വെള്ളത്തിലൂടെയും ധാരാളം വിഷസമാനമായ പ്രതികൂല ഘടകങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പപ്പോൾ ഉണ്ടാകുന്ന ഇത്തരം ടോക്സിൻസിനെ നമുക്ക് ഋതുശോധനയിലൂടെ പുറത്തുകളയുവാൻ സാധിക്കും. അമിതമായ ഉഷ്ണമോ ശീതമോ ഇല്ലാത്ത കാലാവസ്ഥയിൽ ശോധനം ചെയ്ത് പുറത്തു കളയാവുന്നതാണ്. നമ്മൾ താമസിക്കുന്ന ചുറ്റുപാടും ശുദ്ധമാക്കി വെക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. പനിയുള്ള സമയത്തും പനിയുടെ പ്രാരംഭ അവസ്ഥയിലും ചൂടുവെള്ളം കുടിക്കുന്നതാണ് നല്ലത്. ഔഷധസിദ്ധമാക്കി കുടിക്കുന്നത് അത്യുത്തമമാണ്. ചുക്ക്, കൊത്തമല്ലി എന്നിവയിട്ട് തിളപ്പിച്ച വെള്ളമോ ഷഡംഗം എന്ന ഔഷധക്കൂട്ടമായ ചുക്ക്, ചന്ദനം, ഇരുവേലി, മുത്തങ്ങ, പർപ്പടകപ്പുല്ല് എന്നിവയിട്ട് തിളപ്പിച്ച വെള്ളമോ കുടിക്കുന്നത് വളരെ വിശേഷമാണ്. ആരോഗ്യം സംരക്ഷിക്കുന്നതോടൊപ്പം വ്യക്തി ജീവിക്കുന്ന പ്രകൃതിയുടെയും പ്രകൃതിയിലെ മറ്റു ജീവജാലങ്ങളുടെ ആരോഗ്യത്തെയും ഒരുമിച്ച് കൊണ്ടുപോയാൽ മാത്രമേ പകർച്ചവ്യാധികളെ പ്രതിരോധിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ആത്മവത് സതതം പശ്യേദപി കീടപിപീലികം. തന്നെപ്പോലെ തന്നെ പ്രകൃതിയിലെ മറ്റു ജീവജാലങ്ങളായ വെറും ഒരു പുഴുവിനെയും പ്രാണികളെപ്പോലും കരുതണമെന്ന് പറയുന്ന ഒരു മഹത്തായ ശാസ്ത്രമാണ് ആയുർവേദം. മണ്ണിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ആഹരിച്ചാണ് മനുഷ്യനും മറ്റു ജീവജാലങ്ങളും വളരുന്നത്. അതുകൊണ്ട് മണ്ണിന്റെ പവിത്രതയെ കാത്തുസൂക്ഷിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. വായുവിലൂടെയാണ് പല സാംക്രമിക രോഗങ്ങളും പടർന്നു പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ പകർച്ചപ്പനിയെ പ്രതിരോധിക്കുവാൻ അപരാജിത ധൂപചൂർണം തുടങ്ങിയവ പുകയ്ക്കാൻ പറയുന്നുണ്ട്. ഓരോ ദേശത്തിനും കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ ഭക്ഷണവസ്തുക്കൾ മനുഷ്യൻ തന്നെ വിഭാവനം ചെയ്തിട്ടുണ്ട്. മറ്റു ദേശങ്ങളിൽ ആവിർഭവിച്ച ഭക്ഷണങ്ങൾക്ക് പുറകെ പോകുമ്പോഴാണ് രോഗങ്ങൾ, പ്രത്യേകിച്ച് ദഹന പചന വ്യവസ്ഥയെ ബാധിക്കുന്ന രോഗങ്ങൾ ധാരാളമുണ്ടാകുന്നത്. വിശപ്പ് അഥവാ ജഠരാഗ്നിക്ക് സ്വാസ്ഥ്യ പരിപാലനത്തിലും രോഗോൽപാദനത്തിലും ഒരുപോലെ പങ്കുണ്ട്. അഗ്നിയെ സന്തുലനം ചെയ്യുന്നത് വഴി നമ്മുടെ ദഹന പചന വ്യവസ്ഥയെ കാര്യക്ഷമമാക്കുകയും നമ്മൾ കഴിക്കുന്ന പോഷകസമ്പുഷ്ടമായ ആഹാരങ്ങൾ ശരീരധാതുക്കളെ പുഷ്ടിപ്പെടുത്തുകയും ശാരീരിക ബലത്തെ വർദ്ധിപ്പിച്ച് രോഗത്തെ പ്രതിരോധിക്കുകയും ചെയ്യും. മനസ്സ്, ഇന്ദ്രിയം, ആത്മാവ് ഉൾക്കൊള്ളുന്ന ശരീരത്തെ നോവിക്കാതെ നാം ജീവിക്കുന്ന പ്രകൃതിയെയും മറ്റു ജീവജാലങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് വസുധൈവ കുടുംബകം എന്ന ആപ്തവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിച്ചാൽ നമുക്ക് ഏത് മഹാമാരിയെയും പ്രതിരോധിക്കാം.
ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും.